ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കണ്ണന്റെ അക്കൗണ്ടിൽ നമ്മൾ എന്താണ് 20 ലെവലായിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, 20 ലെവലായി കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബർ അല്ല ഫ്രണ്ട്സിന്റെ ഒക്കെ അക്കൗണ്ടിലേക്ക് നമുക്ക് ഡയമണ്ട് ഗിഫ്റ്റ് അയക്കാൻ പറ്റും. ഡയമണ്ട് അല്ല, എന്താ പറയുക, എന്താണ് ഡ്രസ്സൊക്കെ നമുക്ക് ഗിഫ്റ്റ് അയക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് അത് ചെയ്യാൻ വേണ്ടി പോവാണ്. അതായത് ആദ്യമായിട്ട്, അതായത് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ട് മോന്റെ അക്കൗണ്ടിൽ നിന്ന് അച്ഛന്റെ അക്കൗണ്ടിലേക്ക് ഗിഫ്റ്റ് അയക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത് യൂട്യൂബിൽ തന്നെ ഫസ്റ്റ് ടൈം ആയിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മകൻ ഇതുവരെ അച്ഛന് ഗിഫ്റ്റ് അയച്ചു കൊടുത്ത ചരിത്രം ഉണ്ടായിട്ടുണ്ടാവില്ല നമ്മുടെ ഫ്രീ ഫയറിന്റെ ഹിസ്റ്ററിയിൽ. അപ്പോൾ ഇന്ന് നമ്മൾ അതും കൂടി ചെയ്ത് വെക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പായി ഗൈസ് നിങ്ങളോടൊരു റിക്വസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. പിന്നെ അതുപോലെ തന്നെ ഗൈസ്, നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്തതിന് ശേഷം സ്കൈപ്പ് എന്നാ അങ്ങനെ ആയിട്ടാണ് അതിന്റെ പേര്. അപ്പോൾ അത് ചെയ്യുക. അതായത് നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്ക് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്താണ് വീഡിയോക്കൊന്ന് സ്കൈപ്പ് ചെയ്യുക. സ്കൈപ്പ് എന്നാണ് പേരെന്ന് തോന്നുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്റെ വീഡിയോ എങ്ങനെയാണെന്ന് ചെയ്യേണ്ടതെന്നൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. മറ്റുള്ളവരെ വീഡിയോ നമുക്ക് നോക്കിയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഗൈസ്, നമ്മൾ അധികം ലേറ്റ് ആക്കുന്നില്ല, കാരണം നമുക്ക് കുറേ ലെങ്ത് ആവും വീഡിയോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമുക്ക് അയ്യോ സോറി, ഓക്കെ. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, കണ്ണന്റെ അക്കൗണ്ടിൽ ഇപ്പോൾ 20 ലെവലായിട്ടുണ്ട്. ഇപ്പോൾ 20 ലെവലായി കഴിഞ്ഞാൽ നമുക്ക് ഗിഫ്റ്റ് അയക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ TOPUP ചെയ്യാനുണ്ട്. അതായത് 30-ന്റെ പർച്ചേസ് ചെയ്യാം ഗൈസ്. ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ 30-ന്റെ നമ്മൾ ഫസ്റ്റ് പർച്ചേസ് ചെയ്യുമ്പം നമുക്കെന്താണ് 100 ഡയമണ്ട് കിട്ടും. അപ്പോൾ ഗൈസ്, ഇതെല്ലാം ഈ സംഭവമൊക്കെ എങ്ങനെയാണെന്ന് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് ഈ പുതിയ അക്കൗണ്ട് തുടങ്ങിയിട്ട് ഇത്രയും ദിവസത്തിനുള്ളിൽ, അതായത് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത് വെച്ചാൽ 3 days 9 ഹവറിനുള്ളിൽ നമുക്കെന്താണ് ഈ TOPUP നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഡബിളായിട്ട് കിട്ടും. അതായത് നിങ്ങൾ പുതിയ അക്കൗണ്ട് തുടങ്ങി നോക്കിക്കഴിഞ്ഞാൽ അതിൽ മനസ്സിലാവും. അപ്പോൾ നമ്മൾ 240-ന്റെ ഫസ്റ്റ് എടുക്കാൻ പോവാണ്. അപ്പോൾ ഗൈസ്, എങ്ങനെ 240-ന്റെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇത് കണ്ണനില്ലാണ്ട് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണന്റെ അക്കൗണ്ടിൽ ഡയമണ്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ബ്രോ എന്താണ് ബ്രോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം എന്റെ അക്കൗണ്ടിൽ തന്നെ എന്തെങ്കിലും വാങ്ങിച്ചു തരാൻ പറയും. അതുകൊണ്ടാണ് അച്ഛൻ എന്താണ് കണ്ണന്റെ അക്കൗണ്ട് അറിയാതെ തുറന്നിട്ടാണ് നമ്മൾ ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. അതായത് കണ്ണനൊന്നും മനസ്സിലാവാൻ പാടില്ല എന്റെ അക്കൗണ്ടിൽ എന്താ നടന്നതെന്ന്. അപ്പോൾ ഗൈസ്, അപ്പോൾ അപ്പോൾ ഗൈസ് എത്ര ഡയമണ്ടായി? 2489 ഡയമണ്ടായി. ഓക്കെ, ലെവലപ്പ് പാക്കേജ് ഇതെന്നാണ് ഗൈസ്? ഇതും എടുക്കാൻ പറ്റുമോ ഗൈസ്? നോക്കട്ടെ, ഡയമണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ് ബൈ, ആടാ ബൈ ആവൂല, ബൈ ആവൂല, ബൈ ആവൂല. നമുക്ക് ഇത് വിടാം. ഓക്കെ, കണ്ണന്റെ അക്കൗണ്ടിലത്തെ നമുക്ക് എന്തൊക്കെയാണെന്ന് എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണന്റെ സ്റ്റോറിൽ പോവാം. ഓക്കെ, എടാ ഇവിടെ 99 ഒക്കെ ഉണ്ട് കേട്ടോ ഡ്രസ്സൊക്കെ. 99 ഗേളിന്റെ ഡ്രസ്സുണ്ട്, ബോയിന്റെ ഡ്രസ്സുണ്ട്. ജസ്റ്റ് ബോയിന്റെ ഡ്രസ്സ് എടുക്കണോ? നമ്മൾ കണ്ണന്റെ അക്കൗണ്ടിൽ നമുക്ക് ബോയിന്റെ ഡ്രസ്സ് എടുക്കാം. അപ്പോൾ ഗൈസ് സ്ക്രീൻഷോട്ട് ആവുന്നില്ലല്ലോ ഗൈസ്, സ്ക്രീൻഷോട്ടൊന്നും ആവുന്നില്ല. ഇപ്പം വേണമെങ്കിൽ transform, okay, capture. Guys screenshot എങ്ങനെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഓപ്പൺ എക്യുപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, കണ്ണന്റെ അക്കൗണ്ടിൽ നമ്മളത് എക്യുപ്പ് ചെയ്തു. ഇനിയിപ്പം ഒരു 99-ന്റെ ഇതും കൂടി എടുക്കാം. അപ്പോൾ ഗൈസ് എടുത്തിട്ടുണ്ട്. എടാ എക്യുപ്പ് ചെയ്തില്ലടാ. ഒരു ഗ്ലൂ വാളും എടുക്കാം കേട്ടോ. ഗ്ലൂ വാൾ കണ്ണന്റെ കയ്യിലില്ല. എക്യുപ്പ്. ഓക്കെ, പിന്നെ ഗേളിന്റെ ഡ്രസ്സ് എടുക്കണോ ഗൈസ്? ഗേളിന്റെ ഡ്രസ്സ് എടുക്കണ്ടെന്ന് തോന്നുന്നു, കാരണം കണ്ണനും ഗേളിന്റെ ഡ്രസ്സ് അധികം ഇഷ്ടമല്ല. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ വന്ന് ഗിഫ്റ്റ് സെക്ഷൻ നോക്കിയിട്ട്, അതായത് ഗിഫ്റ്റ് പർച്ചേസ് ഗൈസ്, ഒരു മിനിറ്റ്, ഗിഫ്റ്റിന്റെ സെക്ഷൻ എടുത്തിട്ട് നമുക്ക് വേണ്ട ഡ്രസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് ഇവിടെ നോക്കട്ടെ. ഓക്കെ, നമുക്ക് വേണ്ട ഡ്രസ്സ് ഒന്ന് ഇതാണ് കേട്ടോ. അതായത് ഇത് ഗൈസ് ഈ ഒരു ഡ്രസ്സ് എനിക്ക് വേണം. അപ്പോൾ അച്ഛന്റെ അക്കൗണ്ടിലേക്ക് ആദ്യമായിട്ട് മോന്റെ അക്കൗണ്ടിൽ നിന്ന്, മോനല്ല കേട്ടോ, അച്ഛൻ തന്നെയാണ്. അപ്പോൾ ഇത് എന്താ പറയുക, വെറൈറ്റിയാണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഓക്കെ, അച്ഛന്റെ അക്കൗണ്ട് എന്ന് അറിയാതെ മോൻ എന്തെങ്കിലും ഗിഫ്റ്റ് എടുക്കാം. പക്ഷെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മോന്റെ അക്കൗണ്ടിൽ നിന്ന് അച്ഛൻ കട്ടെടുക്കുന്ന പരിപാടി ആദ്യത്തെ ടൈമാണ്. അപ്പോൾ നമുക്ക് ഗിഫ്റ്റ് അയക്കാം. അച്ഛന്റെ അക്കൗണ്ടിലേക്ക് ഗിഫ്റ്റ് അയച്ചു guys. Guys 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 guys, ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം. ഓക്കെ ഗൈസ്, ആയില്ലേ ഗൈസ്? അങ്ങനെ അച്ഛന്റെ അക്കൗണ്ടിലേക്ക് 1200 സംതിങ്. Okay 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 okay. ഇനിയിപ്പോൾ ഏത് ബണ്ടിലാണ് കണ്ട് ഗൈസ്? അച്ഛന്റെ അച്ഛൻ ഏത് ബണ്ടിലാണ് വേണ്ടത്? മോൻ ഏത് ബണ്ടിലാണ് വേണ്ടത്? ഓക്കെ ഗൈസ്, ഈ ഒരു പെണ്ണിന്റെ ബണ്ടിൽ പൊളിയാണ് കേട്ടോ, സത്യം പറയാലോ പൊളിയാണ്. പിന്നെ നമുക്ക് ഗൈസ് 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 ഇത് പൊളിയല്ലേ ഗൈസ്? ഇത് പൊളിയല്ലേ? ഇത് നമുക്ക് അയക്കാം. അങ്ങനെ കണ്ണന്റെ അക്കൗണ്ടിൽ നിന്ന് അച്ഛൻ ഇങ്ങനെ 2 ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഗൈസ്, ഇനിയിപ്പോൾ നമുക്ക് വല്ല ഹെയർ എന്തെങ്കിലും നോക്കിയാലോ? Hair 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 guys, ഈ പെണ്ണിന്റെ ഹെയർ കൊള്ളാം കേട്ടോ. മാസ്ക് വല്ലതും, മാസ്ക് ഗൈസ്, ഇത് പെണ്ണിന്റെ മാസ്ക് ആണോ ഗൈസ്? ഈ കണ്ണട പെണ്ണിന്റെ ആണോ? അറിയത്തില്ല കേട്ടോ. ഗൈസ്, അങ്ങനെ കണ്ണന്റെ അക്കൗണ്ടിൽ നിന്ന് അച്ഛന്റെ അക്കൗണ്ടിലേക്ക് ആദ്യമായിട്ടല്ല, ഫസ്റ്റ് ടൈം ആയിരിക്കും ഇത്, യൂട്യൂബിൽ ഫസ്റ്റ് ടൈം ആയിരിക്കും ഗൈസ്. നിങ്ങൾ ഇനി എന്ത് പറഞ്ഞോട്ടെ, ഇത് യൂട്യൂബിൽ ഫസ്റ്റ് ടൈമാണ് അച്ഛന്റെ അല്ല മോന്റെ അക്കൗണ്ടിൽ നിന്ന് അച്ഛൻ ഗിഫ്റ്റ് കട്ടെടുക്കുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ കണ്ണൻ എണീച്ചതിന് ശേഷം അവൻ തരുമോ എന്ന് നോക്കാം. നമുക്ക് വേണമെങ്കിൽ ആദ്യം ഈ 1600-ന്റെ പാക്ക് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. അതായത് 4000 ഡയമണ്ട് കിട്ടും. അപ്പോൾ എന്നിട്ടാകുമ്പോൾ കണ്ണനോട് നമുക്ക് ചോദിക്കാം, നോർമലി കിട്ടോ തരുമോ മോനെ എന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ കണ്ണൻ തരുന്നുണ്ടെങ്കിൽ ഓക്കെ. അപ്പോൾ 15 ഡയമണ്ടായി ഗൈസ്. കണ്ണന്റെ അക്കൗണ്ടിലത്തെ മൊത്തം ഡയമണ്ട് നമ്മൾ ഊറ്റിയെടുത്തു. അപ്പോൾ പിന്നെ ഗൈസ് ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണന്റെ അക്കൗണ്ടിൽ ഇപ്പോൾ നമ്മളിപ്പോൾ 20 ലെവലൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ, കണ്ണൻ നമ്മൾ ഒരു പുതിയ അക്കൗണ്ട് വാങ്ങി, നിങ്ങൾ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് കേട്ടോ പുതിയൊരു അക്കൗണ്ട് നമ്മൾ കണ്ണന്റെ അക്കൗണ്ടിൽ കണ്ണന് വാങ്ങിച്ചു കൊടുക്കാനുള്ള ഒരു പ്ലാൻ ഉണ്ട്. അതായത് അതിന്റെ മേണിച്ചിട്ട് നിങ്ങൾക്ക് ഞാൻ കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ അത് അതിന്റെ വീഡിയോ നാളെയോ മറ്റന്നാളായിട്ട് വരും. അതായത് നമ്മൾ അക്കൗണ്ടിന് ഡീലറെ സമീപിച്ചിട്ടുണ്ട്. അപ്പം നല്ല ഒരു അക്കൗണ്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് വാങ്ങിച്ചിട്ട് കണ്ണന് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എന്നിട്ടാകുമ്പോൾ നമുക്ക് കണ്ണന്റെ പേരൊക്കെ മാറ്റിയിട്ട് അതിൽ സെറ്റാക്കണം. അപ്പോൾ എന്തായാലും ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഗൈസ് വീഡിയോക്കൊന്ന് സ്കൈപ്പ് അത് ചെയ്യാൻ മറക്കരുത്. ഞാനതിപ്പം മറന്നുകൂടാ ഗൈസ്. അത് നിങ്ങൾ വീഡിയോക്ക് ലൈക്ക് അടിച്ചു കഴിഞ്ഞാൽ താഴെ കമൻറ്റ് ബോക്സിന്റെ അവിടെ എഴുതി കാണിക്കും സ്കൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്.
സ്കൈപ്പാണോ എന്നാ അറിയത്തില്ല. അപ്പം അത് നിങ്ങൾ തീർച്ചയായും ചെയ്യുക. കാരണം എന്ന് വെച്ചാൽ അത് ചെയ്യുന്നതുകൊണ്ട് എന്നാണ് നമുക്ക് ഒരുപാട് ഹെൽപ്പാണ്. അതായത് ചെറിയ ചെറിയ യൂട്യൂബേഴ്സിന്, നമ്മളെ പോലെയില്ലേ ചെറിയ യൂട്യൂബേഴ്സിന് കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം അത് ഫസ്റ്റ് ചെയ്തിട്ട് തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Tata, bye bye, see you.